Crickie Malayalam 2.0യുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. What a match! എന്തൊരു കിടിലൻ മത്സരമാണ് നമ്മൾ കണ്ടു കഴിഞ്ഞത്. ഇന്ത്യയെ ശരിക്കും വിറപ്പിച്ചിട്ടുണ്ടായിരുന്നു ശ്രീലങ്ക. പക്ഷേ ഒടുവിൽ ശ്രീലങ്കയുടെ വെല്ലുവിളിയെ മറികടന്നു നമ്മുടെ team India. Yes, never ever underestimate Team India, because വിജയിക്കാൻ വേണ്ടി മാത്രം പോരാടുന്ന ചില ചുണക്കുട്ടികൾ ഇവിടെയുണ്ട്. അതെ, ഏഷ്യ കപ്പിലെ ഏറ്റവും ആവേശകരമായിട്ടുള്ള ത്രില്ലർ പോരാട്ടം തന്നെയാണ് നമ്മൾ കണ്ടു കഴിഞ്ഞിരിക്കുന്നത്. നിശ്ചിത 20 ഓവറിൽ ഇരു ടീമുകളും 5 വിക്കറ്റ് നഷ്ടത്തിൽ 202 റൺസ് എടുത്ത് സൂപ്പർ ഓവറിലേക്ക് മത്സരം പോയപ്പോൾ പിന്നീട് അർഷ്ദീപ് സിംഗിന്റെ കിടിലോൽ കിടിലം ബൗളിംഗ് പ്രകടനമാണ് സൂപ്പർ ഓവറിൽ നമ്മൾ കണ്ടു കഴിഞ്ഞതും. അർഷ്ദീപ് എറിഞ്ഞ സൂപ്പർ ഓവറിൽ ശ്രീലങ്കയ്ക്ക് ആകെ അടിക്കാൻ സാധിച്ചത് 2 വിക്കറ്റ് നഷ്ടത്തിൽ 2-2 റൺസ് മാത്രം. 3 റൺസ് വിജയലക്ഷ്യം ചേസ് ചെയ്യാൻ ഇറങ്ങിയ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവും വൈസ് ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലും നേരിട്ട ആദ്യ പന്തിൽ തന്നെ 3 റണ്ണും ഓടിയെടുത്തുകൊണ്ട് കളി വിജയിപ്പിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടതും. ഏതായാലും ഒരു സൂപ്പർ മത്സരമാണ് നമ്മൾ കണ്ടു കഴിഞ്ഞിരിക്കുന്നത്. ശ്രീലങ്ക മികച്ച രീതിയിൽ പോരടിച്ചിട്ടുമുണ്ട്. പക്ഷേ അവസാനത്തെ പന്തിൽ അവർക്ക് ഒരു റണ്ണ് കൂടി ഓടിയെടുക്കാമായിരുന്നു, മത്സരം വിജയിപ്പിക്കാനും സാധിക്കുമായിരുന്നു. പക്ഷേ ശ്രീലങ്ക ആ കാണിച്ചത് ഒരു വലിയ മണ്ടത്തരമായി പോയില്ലേ എന്നുള്ളതാണ് എൻ്റെ ഒരു സംശയം. സ്കോർ കാർഡിലേക്ക് വരികയാണെങ്കിൽ കളിയിൽ ആദ്യം ബാറ്റ് ചെയ്തത് ടോസ് നഷ്ടപ്പെട്ടുകൊണ്ട് ടീം ഇന്ത്യ ആയിരുന്നു. അഭിഷേക് ശർമ്മ ഒരിക്കൽ കൂടി ഗംഭീര ഇന്നിംഗ്സ് കളിച്ചുകൊണ്ട് പൊളിച്ചടുക്കിയിരിക്കുന്നു. തുടർച്ചയായിട്ടുള്ള മൂന്നാമത്തെ മത്സരത്തിലാണ് അദ്ദേഹത്തിന്റെ 50+ സ്കോർ വരുന്നതും. 31 പന്തുകളിൽ ഈ ഒരു മത്സരത്തിൽ അദ്ദേഹം അടിച്ചുകൂട്ടിയത് 61 റൺസാണ്. 8 ബൗണ്ടറികളും 2 സിക്സറുകളും. What A player! ഇത് നമ്മൾ പറഞ്ഞു പറഞ്ഞു മടുത്തു. എന്തൊരു കളിയാണ് അഭിഷേക് ശർമ്മ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഓപ്പണിംഗിൽ അദ്ദേഹത്തിന്റെ പങ്കാളിയായിട്ടുള്ള വൈസ് ക്യാപ്റ്റൻ കൂടിയായിട്ടുള്ള ശുഭ്മാൻ ഗിൽ എന്നാൽ വീണ്ടും നിരാശപ്പെടുത്തിയിരിക്കുന്നു. 3 പന്തുകളിൽ നിന്ന് 4 റൺസ് മാത്രമാണ് അദ്ദേഹത്തിന് സ്കോർ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നതും. വൺഡൗണായി ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് വീണ്ടും നിരാശപ്പെടുത്തിയിരിക്കുന്നു. 13 പന്തുകളിൽ അദ്ദേഹത്തിന് ആകെ അടിക്കാൻ സാധിച്ചത് 12 റൺസും. കുറച്ചു കാലമായി പഴയ ഫോമിലേക്ക് അദ്ദേഹം തിരിച്ചെത്താൻ ഏറെ പാടുപെടുകയാണെന്നുള്ളതാണ് യാഥാർത്ഥ്യവും. നാലാമനായി ക്രീസിലേക്ക് എത്തിയ തിലക് വർമ്മയും അഞ്ചാം നമ്പറിൽ ഇറങ്ങിയ നമ്മുടെ സഞ്ജു സാംസണും തങ്ങളുടെ റോൾ ഗംഭീരമായി കളിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. സഞ്ജു 23 പന്തുകളിൽ 3 സിക്സറുകളും ഒരു ഫോറും സഹിതം 39 റൺസ് എടുത്തപ്പോൾ തിലക് നോട്ടൗട്ടായിക്കൊണ്ട് 34 പന്തുകളിൽ 49 റൺസിന്റെ മികച്ച സംഭാവനയും നൽകിയിട്ടുണ്ടായിരുന്നു. രണ്ടുപേരും തങ്ങളുടെ റോൾ കിടിലനായി കളിച്ചുകൊണ്ട് പൊളിച്ചടുക്കിയ പ്രകടനം നടത്തിയിരിക്കുന്നു. പക്ഷേ ഹാർദിക് പാണ്ഡ്യ 3 പന്തിൽ 2 റൺസ് എടുത്ത് പരാജയപ്പെട്ടപ്പോൾ അക്സർ പട്ടേലിനെ നോട്ടൗട്ടായിക്കൊണ്ട് 15 പന്തിൽ 21 റൺസ് എടുക്കാൻ സാധിച്ചിട്ടുമുണ്ട്. ഒടുവിൽ ഇന്ത്യൻ ടീം അടിച്ചെടുത്ത 202 റൺസ് എന്ന വമ്പൻ മാർജിനിലെ വിജയലക്ഷ്യം പക്ഷേ മറുപടി ബാറ്റിംഗിൽ അനായാസമായി ശ്രീലങ്ക മറികടക്കുമെന്നുള്ള തോന്നൽ പോലും ഒരു സമയത്ത് ഉണ്ടായിട്ടുണ്ടായിരുന്നു. 58 പന്തുകളിൽ 107 റൺസ്, 7 ഫോറുകളുടെയും 6 സിക്സറുകളുടെയും സഹിതം പതും നിസാങ്ക ചേസിംഗിൽ അവർക്ക് വേണ്ടി നടത്തിയിട്ടുള്ള കിടിലോൽ കിടിലൻ ഇന്നിംഗ്സ് എടുത്തു പറയുക തന്നെ വേണം. പക്ഷേ വിക്കറ്റ് കീപ്പർ കൂടിയായിട്ടുള്ള കുശാൽ മെൻഡിസ് ഡക്കായി മടങ്ങിയപ്പോൾ പെരേരയാണ് 32 പന്തുകളിൽ 58 റൺസ് എടുത്തുകൊണ്ട് ശ്രീലങ്കയുടെ രണ്ടാമത്തെ ടോപ്പ് സ്കോറായി മാറിയതും. സഞ്ജു സാംസണിന്റെ ഒരു കിടിലൻ സ്റ്റമ്പിങ്ങിലൂടെയാണ് അദ്ദേഹം മടങ്ങിപ്പോകുന്നതും. ഒടുവിൽ അവസാനത്തെ പന്ത് നേരിടാൻ ഷനാഗയും ലിയനാഗയുമായിരുന്നു ക്രീസിലുണ്ടായിരുന്നത്. ഒരു പന്തിൽ നിന്ന് ശ്രീലങ്കയ്ക്ക് വിജയിക്കാൻ വേണ്ടത് 3 റൺസ്. ആ 3 റൺസും ശ്രീലങ്കയ്ക്ക് ഓടിയെടുക്കാൻ സാധിക്കുന്നതുമായിരുന്നു. കാരണം ഇന്ത്യൻ ടീമിന്റെ ഭാഗത്തു നിന്നും ഒരു വലിയ ഫീൽഡിംഗ് മിസ്റ്റേക്ക് ഒക്കെ അപ്പോൾ നമ്മൾ കണ്ടിട്ടുമുണ്ടായിരുന്നു. പക്ഷെ അത് മുതലെടുക്കാൻ സാധിക്കാതെ ശ്രീലങ്ക സൂപ്പർ ഓവറിലേക്ക് കളി അവസാനിപ്പിക്കുന്നു. പിന്നീട് ആ സൂപ്പർ ഓവറിൽ എന്താണ് സംഭവിച്ചെന്നുള്ളത് വീഡിയോയുടെ തുടക്കത്തിൽ നമ്മൾ പറഞ്ഞതുകൊണ്ട് വീണ്ടും ആവർത്തിക്കുന്നില്ല. ഏതായാലും ഒരു കിടിലൻ സൂപ്പർ ത്രില്ലർ പോരാട്ടത്തിൽ ശ്രീലങ്കയുടെ വെല്ലുവിളിയെ മറികടന്നുകൊണ്ട് ഇന്ത്യൻ ടീം തന്നെ വിജയിച്ച് കയറിയിരിക്കുന്നു. അപരാജിതമായി മറ്റന്നാൾ ഫൈനൽ കളിക്കാൻ പാകിസ്ഥാനെ ടീം ഇന്ത്യ നേരിടാൻ പോവുകയാണ്.
അതെ, ഒരു കപ്പ് കൂടി നമ്മുടെ ഷെൽഫിലേക്ക് വരാൻ പോവുകയാണ്. അത് തീർച്ചയായിട്ടും നമുക്ക് തന്നെ കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയുമാണ്. അടുത്തൊരു വീഡിയോ ഭാഗത്ത് വീണ്ടും കാണാം. ചെറിയൊരു ഗുഡ് ബൈ.